പറവ ലോഫ്റ്റിൽ തന്നെ ഏറ്റവും കൂടുതൽ അത് നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് കേട്ടോ നമ്മളുടെ സ്കൂളിലൊക്കെ പഠിക്കുന്ന ആ ഒരു കുട്ടികളെന്ന് പറയുന്നത്. കാരണം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്ഥലത്ത് പോവുകയുണ്ടായി. അപ്പോൾ ആ ഒരു സ്ഥലത്ത് പോകുന്ന സമയത്ത് തന്നെ ഒരു പാരൻ്റ് എന്നെ കാണാനുണ്ടായേ. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, പറവയുടെ വീഡിയോ മാത്രം ഇടരുത്, നമ്മുടെ മക്കളൊക്കെ അഡിക്റ്റ് ആകുന്നുണ്ട് പറവയ്ക്കെന്നുള്ള ഒരു രൂപത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഠിത്തവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് തന്നെ ഈ ഒരു പറവ ഫീൽഡിൽ തന്നെ അവർ ഫുള്ളായിട്ട് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളൊരു രൂപമാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രൂപത്തിനോട് എനിക്ക് പറയാനുള്ളതെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒരു പ്രായത്തിൽ നമ്മൾ തോന്നുന്നുണ്ടാവും പറവ നമുക്ക് എല്ലാം ചെയ്യാം, നമുക്ക് ജോലി തരും, അത് തരും എന്നുള്ള ഒരു രൂപത്തിൽ തന്നെ നമുക്ക് എന്തെങ്കിലും തോന്നിയേക്കാം. പക്ഷെ അങ്ങനെയല്ല, നമ്മളെന്തായിരുന്നാലും റിയാലിറ്റി മനസ്സിലാക്കണം. ജോലിയോടൊപ്പം തന്നെ അല്ലെങ്കിൽ പഠിത്തത്തോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പറവയെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ലൈഫിൽ സക്സസ് ആവാനായിട്ട് കഴിയുക. അല്ലാത്ത പക്ഷം തന്നെ നമ്മൾ ലൈഫിൽ എപ്പോഴും ഡൗൺ ആയിരിക്കും. നമുക്ക് ഒരു തരത്തിലുള്ള ഇൻകം വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പൈസ മാറ്റിയിട്ടോ നമുക്ക് ഇഷ്ടപ്പെട്ട പറവ മേടിക്കാനും അങ്ങനത്തെ രൂപത്തിൽ നമുക്ക് കഴിയുള്ളൂ. അല്ലാത്ത പക്ഷം തന്നെ നമുക്ക് എപ്പോഴും ഈ ഒരു രൂപത്തിൽ പറവ മാത്രം നോക്കിക്കൊണ്ട് പറവയാണ് എൻ്റെ മെയിൻ, പറവയാണ് എൻ്റെ എല്ലാം എന്നുള്ള രൂപത്തിൽ നിൽക്കുകയാണെങ്കിൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ട് നമ്മൾ പിന്നീടായിരിക്കും കേട്ടോ അനുഭവിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പറയുന്നത്, പഠിത്തത്തോടൊപ്പം അല്ലെങ്കിൽ ജോലിയോടൊപ്പം മാത്രം നിങ്ങൾ എന്തായിരുന്നാലും ഈ ഒരു പറവയെ ഫോക്കസ് ചെയ്ത് മാത്രം കൊണ്ടുപോവുക. നമ്മളത് എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ്, പറവയെ നമ്മൾ ഒരു സൈഡായിട്ട് കണ്ടാൽ മതിയാകും. മെയിനായിട്ട് കാണുമ്പോഴാണ് കേട്ടോ അങ്ങനത്തെ രീതിയിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് നിലവിലിപ്പോൾ വരുന്നത്. നമ്മൾക്ക് ജോലിയോടൊപ്പം തന്നെയാണ് നമ്മളും ഇതുപോലെ വീഡിയോ എടുക്കുകയും അതുപോലെ തന്നെ ഈ ഒരു പറവയെ നോക്കുകയും ബേഡ്സെ നോക്കുകയും പെറ്റ്സെ നോക്കുകയും എല്ലാം ചെയ്യുന്നത്. അതല്ലാതെ തന്നെ പഠിത്തമില്ലാതെ എനിക്ക് പെറ്റ്സും ബേഡ്സും ഒക്കെയാണ് മെയിൻ എന്നുള്ള രൂപത്തിൽ നമ്മൾ ഒരിക്കലും ഇരിക്കരുത് കേട്ടോ. അത് എന്തായിരുന്നാലും നിങ്ങൾക്ക് പിന്നെ മനസ്സിലാക്കാനായിട്ട് കഴിയുള്ളൂ. എന്തായിരുന്നാലും നിങ്ങൾ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ സ്റ്റഡി ആയിരുന്നാലും നിങ്ങളുടെ വർക്കായിരുന്നാലും. അത് കഴിഞ്ഞതിന് ശേഷം മാത്രം വേണം നമ്മൾ ഇതുപോലെ പറവയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. പറവ എപ്പോഴും സൈഡായിട്ട് കണ്ടാൽ മതിയാകും. നമുക്ക് അടിപൊളിയായിട്ടുള്ള പറവയൊക്കെ സെറ്റ് ചെയ്ത് നമ്മളുടെ ഫ്യൂച്ചറിലൊക്കെ കൊണ്ടുവരാനായിട്ട് കഴിയുന്നതാണ്. നമുക്ക് നല്ല രീതിയിലുള്ള ഫണ്ട് ഉണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പറവ എടുക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ജോലി തന്നെ വേണം. ആ ഒരു മെയിനായിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളോട് എടുത്തു പറയുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എല്ലാവരുടെ അടുത്തും പറയുന്ന വേറൊരു കാര്യമാണ്, നമ്മൾ പറവയെ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ, അതായത് എനിക്കിപ്പം ഏറ്റവും കൂടുതലുള്ളത് നമുക്ക് പറവയാണ്. അതല്ലാതെ തന്നെ നമുക്കിപ്പം ലവ് ബേഡ്സ് ഉണ്ട്, ഫിഞ്ചസ് ഉണ്ട്, അതുപോലെ തന്നെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ടായെങ്കിൽ പോലും തന്നെ നമ്മൾ കൂടുതലായിട്ട് വീഡിയോ ഇടുന്നത് പറവയുടെ ആണ്. കാരണം എന്ന് പറയുന്നത് ഒരുപാടധികം തന്നെ ഡൗട്ടും സംശയങ്ങളൊക്കെ ചോദിച്ചിട്ട് തന്നെ ഒരുപാട് സുഹൃത്തുക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ അവർക്ക് ആ ഒരു മെഡിസിൻ കൊടുക്കുന്നതിലൂടെ തന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് പറവയെ സെറ്റ് ചെയ്തെടുക്കാനും കഴിയുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് പറവയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഡൗട്ട് വരുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ കൂടുതലായിട്ട് പറവയോടെ ഫോക്കസ് ചെയ്ത് വീഡിയോ ഇടുന്നത്. ഇത് മാത്രമല്ലാതെ തന്നെ നമുക്ക് നമ്മളുടെ അടുത്ത് നിന്ന് ഒരുപാട് ആൾക്കാർ തന്നെ നമുക്കിപ്പം ക്യാറ്റ് ആയിരുന്നാലും ബേഡ്സ് ആയിരുന്നാലും പെറ്റ്സ് ആയിരുന്നാലും ഒക്കെ തന്നെ അവർ പർച്ചേസ് ചെയ്തെടുക്കുന്നുണ്ട് നമ്മളുടെ അടുത്ത് നിന്ന്. അവർക്ക് നല്ല രീതിയിലുള്ള അഭിപ്രായമാണ്. നമ്മൾ വരും ദിവസങ്ങളിലൊക്കെ തന്നെ അവരുടേതായ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അയക്കുന്നതാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡ് വില കുറവിൽ ആൾക്കാരിലോട്ട് എത്തിക്കണം എന്നുള്ള ഒരു തീരുമാനത്തോട് കൂടിയിട്ട് മാത്രമാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തൊക്കെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ള എടുത്ത് നമ്മൾ ലോ പ്രൈസിനല്ല കൊടുക്കുന്നത്, മീഡിയം റേഞ്ചിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ നല്ല രീതിയിൽ ചീപ്പ് റേറ്റിന് കൊടുക്കാനായിട്ട് നമുക്ക് ക്വാളിറ്റി ആയിട്ടുള്ള സാധനം ഒരിക്കലും തന്നെ നമുക്ക് പോസിബിളായിട്ട് കിട്ടുന്നതല്ല. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ എന്തായിരുന്നാലും ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ എന്തായിരുന്നാലും പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത്, പറവയെ നമ്മൾ ഒരിക്കലും നമ്മൾ മെയിനായിട്ടൊന്നും കാണരുത്. കാരണം പറവ നമ്മൾ എന്തായിരുന്നാലും എപ്പോഴും സൈഡായിട്ട് മാത്രമേ കാണാവൂ. നിങ്ങളുടെ മെയിനാണെന്ന് പറഞ്ഞിട്ട് ഒന്നും തന്നെ കാണരുത്. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറും കൂടെ ഒന്ന് നോക്കുക. നമ്മൾ ഒരിക്കലും പറവയെ മെയിനാക്കരുത്. ഈ കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ടാണുള്ളത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ പറവ എത്തുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായിരുന്നാലും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തായിരുന്നാലും ചെറിയ രീതിയിലെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ഐഡിയ ഒന്ന് കിട്ടിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് എന്തായിരുന്നാലും ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ എനിക്കും അങ്ങനത്തെ ആഗ്രഹമായിരുന്നു, നമ്മുടെ ലോഫ്റ്റിന് മുകളിലായിട്ട് 4-5 പറവ പറക്കണം, അല്ലെങ്കിൽ ഒരു പറവെങ്കിലും ഒന്ന് പറത്തി സെറ്റാക്കണം എന്നുള്ളത്.
Wait, wait, wait.
പക്ഷേ അതെന്തായിരുന്നാലും നമുക്ക് ടൈം എടുത്താലേ നമുക്ക് അതുപോലെ തന്നെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് കഴിയുള്ളൂ. നമുക്കൊരു 10 പറവ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് തന്നെ ഏകദേശം നല്ല രീതിയിലുള്ള ടൈം തന്നെ എടുക്കും. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് കേട്ടോ നമ്മൾ ഇതുപോലെ തന്നെ അഡിക്ഷനിലോട്ട് പോകുന്നത്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നമുക്ക് ടൈം എടുത്താലും കുഴപ്പമില്ല, പതുക്കെ ആയിരുന്നാലും നമുക്ക് നമ്മുടെ പറവയൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി തന്നെ നമുക്ക് പറപ്പിച്ച് എടുക്കാനായിട്ട് പറ്റുന്ന സാഹചര്യത്തിലായിരിക്കും നമ്മളെല്ലാവരും ഇനി പോകാനായിട്ട് പോകുന്നത്.
എന്തേ ഒരുമാതിരി പറക്കണ്.
അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠിത്തത്തിലും നിങ്ങളുടെ വർക്കിലും ഒക്കെ നിങ്ങൾ എന്തായിരുന്നാലും ഫോക്കസ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സൈഡായിട്ട് പറവയും കൂടെ ഒന്ന് കൊണ്ടുപോയാൽ മതിയാകും. അല്ലാതെ മെയിൻ ആയിട്ട് നിങ്ങൾ പറവയിൽ ഒട്ട് ഫുള്ള് ഫോക്കസ് കൊടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്.